പത്തനംതിട്ട ആറന്മുളയിൽ സ്ത്രീ ആറ്റിൽ ചാടി മരിച്ചു. ആഞ്ഞിലിമൂട്ടിൽ കടവത്ത് പാലത്തിൽ നിന്നാണ് സ്ത്രീ പമ്പയാറ്റിലേക്ക് ചാടിയത്. പന്ത്രണ്ട് മുപ്പതോടെയാണ് ഇവർ ആറ്റിലേക്ക് ചാടിയത്. ആറ്റിലേക്ക് ചാടിയ സ്ത്രീയെ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും രക്ഷപ്പെടുത്താനായില്ല. ഇപ്പോൾ വിവരങ്ങളുമായി സുജു ടി ബാബു ചേരുന്നുണ്ട്. സുജു, പന്ത്രണ്ട് മുപ്പതോടെയാണ് ഇവർ ആറ്റിലേക്ക് ചാടിയത്. എന്താണ് ഈ ആത്മഹത്യക്ക് പിന്നിലെ കാരണങ്ങളെന്ന് സംബന്ധിച്ചിടത്ത് വല്ല വിവരങ്ങളും ലഭിക്കുന്നുണ്ടോ?
പോലീസിനെതിരെ ഈ യുവതിയെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. അതിനാൽ തന്നെ ആത്മഹത്യയുടെ കാരണവും പോലീസിന് കണ്ടെത്താനായിട്ടില്ല എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഈ കാര്യത്തിൽ ഈ സ്ത്രീ ആര് എന്നാണ് ആദ്യം കണ്ടെത്തേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഇതിന്റെ ആത്മഹത്യയുടെ കാരണം തുടങ്ങിയ കാര്യങ്ങളിലേക്ക് പോലീസിന് ഒരു വിളി വിവരം ലഭിക്കുകയുള്ളൂ. എന്നാലും ഇന്ന് രാവിലെയോട് കൂടിയാണ് അല്ലെങ്കിൽ ഉച്ചയോട് കൂടിയാണ് പത്തനംതിട്ട ആറന്മുളയിൽ ആ സ്ത്രീ ആറ്റിൽ ചാടിയിരിക്കുന്ന. ആഞ്ഞിലിമൂട് കടവിൽ പാലത്തിൽ നിന്ന സ്ത്രീ പമ്പയാറിലേക്ക് ചാടിയത്. ഇത് കണ്ട് ഇതറിഞ്ഞ് നാട്ടുകാർ വിവരം അറിയിച്ചിടത്തോളം ഫയർഫോഴ്സ് എത്തി ഇവരെ ഉടൻ രക്ഷാപ്രവർത്തനം നടത്തി ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. കോഴഞ്ചേരി ജനറൽ ആശുപത്രിയിലേക്ക് ആദ്യഘട്ടം ആശുപത്രിയിലെത്തി സി പി ആർ നൽകുന്ന വിവരമാണ് നമുക്ക് ലഭിച്ചത്. പിന്നീട് ഈ സ്ത്രീ മരണപ്പെട്ടു എന്ന കാര്യം കൂടി വിവരം പുറത്തേക്ക് വരുമായിരുന്നു. ഇന്ന് പന്ത്രണ്ടര കൂടിയാണ് ഈ സ്ത്രീ ആറ്റിലേക്ക് ചാടിയത്. മൃതദേഹം ഇപ്പോൾ കോഴഞ്ചേരി ജനറൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
ശരി, സുജു ടി ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.